വളാഞ്ചേരി മീമ്പാറയിൽ ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയി. വളാഞ്ചേരി മീമ്പാറയിൽ ഇന്ന് രാവിലെ 8:30-ഓടു കൂടിയാണ് വെട്ടിച്ചിറ ഭാഗത്തുനിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന ബൈക്ക് യാത്രികൻ തിരൂർ വൈലത്തൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയെ എതിർദിശയിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ പരിക്ക് പറ്റിയ ബൈക്ക് യാത്രികനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വണ്ടി ഞാൻ വളാഞ്ചേരിക്ക് വരുന്ന വഴിയിൽ ഏറാമല എത്തുന്നതിന് മുമ്പായിട്ട് അവർ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ ഞാൻ റോട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറക്കി. ഇറക്കിയ ഉടനെ അവർ എന്റെ ബൈക്ക് വരുന്ന ദിശയിൽ തന്നെ അവർ കാറും കൊണ്ട് ഓവർടേക്ക് ചെയ്ത് വന്നു. ഹാൻഡിൽ തട്ടി ഞാൻ വെളിയിലോട്ട് പുറത്തോട്ട് പുറത്തോട്ട് തെറിച്ച് വീണു. സ്വിഫ്റ്റ് ബ്ലൂ വണ്ടി.
വേറെ ഏതെങ്കിലും വണ്ടിക്ക് തട്ടിയിരുന്നോ അയാൾ?
വേറെ ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ പുറത്തെ ഒരു വണ്ടിക്കാർ തട്ടിയിട്ടുണ്ട്, ഒരു ഗുഡ്സിന്റെ സൈഡ് തട്ടിയിട്ടുണ്ട്. പിന്നെ നിർത്താതെ പോയെന്ന് പറഞ്ഞിട്ട് വേറെ ആളുകളും വന്ന് പരാതിപ്പെട്ടു. പോലീസ് വിളിച്ച് പറഞ്ഞു. പോലീസ് പറഞ്ഞു ഇവിടുന്ന് ഇന്റിമേഷൻ പോയതിനു ശേഷം അവർ അന്വേഷിക്കാന്ന് പറഞ്ഞു. അവർ വേറെ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.